ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. വീട്ടിലേക്ക് കുറേ ദിവസമായാലേ വന്നിട്ട്, അനിയത്തിയുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയിട്ട് പിന്നെ വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ രാവിലെ ഇഡ്ഡലിയും ചായയൊക്കെ ആയിരുന്നു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പാത്രങ്ങളൊക്കെ ഇഷ്ടംപോലെ മോറാനുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ആളത് അവിടെ കളിച്ചുകൊണ്ടിരിക്കണ, ചെറിയ അനിയത്തിയും കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു കഞ്ഞിക്കുള്ളത്. രാവിലത്തെ ചായ കുടിയൊക്കെ എല്ലാവരുടെയും കഴിഞ്ഞ് അങ്ങനെ പാത്രങ്ങളൊന്നും മോറിയിട്ടില്ല. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്ത പാത്രങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടി കൂടി കിടക്കുന്നുണ്ട്, ഒരു കുറച്ചധികം പാത്രങ്ങളുണ്ട്. രാവിലെ അമ്മയ്ക്ക് ഷുഗറൊക്കെ അധികമായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തീരെ വയ്യ. അപ്പം ഇന്ന് മരുന്നിന് പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഹോമിയോയിലാണ് പോകുന്നത്. അപ്പോൾ അമ്മ മരുന്നിന് പോയി. അപ്പം ഇനി നമ്മളിനി അടുത്ത പരിപാടികളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പം ഇനി ചെറിയ ആളെ ഒക്കെ കുളിപ്പിച്ച് കഴിക്കാൻ കൊടുത്തു, ധോനി ബേബീനെ കുളിപ്പിച്ച് കഴിക്കാൻ കൊടുത്തു, അവൾ ഉറങ്ങി. അപ്പം ഇനി പാത്രങ്ങൾ കുറച്ചധികം ഉണ്ടല്ലോ മോറാൻ. അപ്പം ഇനി അതൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകി വെക്കണം. ചോറടുപ്പത്തിടണം. ചോറടുപ്പത്തിടാൻ അനിയത്തി വന്നിട്ട് അടുപ്പത്തിടാറുന്നു. കുറച്ചധികം എന്ന് പറഞ്ഞാൽ കുറച്ചധികം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ നിങ്ങൾ കണ്ടതല്ലേ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവർക്ക് വെള്ളം എടുത്തിട്ടും കഴിക്കാൻ കൊടുത്തിട്ടും അങ്ങനെ ഓരോ പാത്രങ്ങളുണ്ടാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ പറയണത് നമ്മുടെ വീട്ടിലുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വലിയ അനിയത്തി കുഴപ്പമൊന്നുമില്ല, അവൾക്കിങ്ങനെ വീട്ടിലേക്ക് വരാനൊന്നും പറ്റില്ല. കാരണം ആഴ്ചയിൽ ആഴ്ചയിൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോകാനൊക്കെ അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് എളുപ്പം. അപ്പോൾ അവൾ തിരിച്ച് വന്നിട്ടില്ല കേട്ടോ, വീട്ടിലേക്ക് തന്നെ വന്നിട്ടില്ല ഇതുവരെ. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടൊന്നും അവിടെ തന്നെയാണ്. അങ്ങനെ അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. അമ്മ ചോറൊക്കെ വന്നാ നോക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് ചെറിയ അനിയത്തി തന്നെ കേട്ടോ അരിയൊക്കെ അടുപ്പത്തിട്ടു. അരി അടുപ്പത്തിട്ടതിന് ശേഷം അവൾ കുട്ടിയെ എണീറ്റു, അവൾ ഉറക്കാൻ പോയി. അതിനിടയ്ക്കൊക്കെ അവളൊന്ന് അവരെല്ലാവരും ഒന്ന് ഉറങ്ങിയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ ചോറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇനി വാർത്ത് വെക്കണം. അതിന് ചെറിയ അനിയത്തി വാർക്കാന്നാണ് പറഞ്ഞത്, അവൾ വരും. അപ്പോൾ ഇനി പാത്രങ്ങളൊന്നും എല്ലാം മോറി കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി അവിടെ ഇവിടെയൊക്കെ കുറച്ചുണ്ട്. ഇനി ഈ വീതനപ്പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം. ഇല്ലെങ്കിൽ എന്താണെന്ന് പറയുക, ഈ കഞ്ഞിയൊക്കെ തിളച്ച് പോയിട്ട് അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് പിന്നെ കുറേ കഴിഞ്ഞ് നമ്മളത് തുടച്ചാൽ പോവുകയല്ല. കയ്യോടെ അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ വൃത്തിയായി കിടക്കുകയും ചെയ്യും. പിന്നെ പാട് വീഴുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ ശരിയാക്കിയിട്ടില്ലെങ്കിലേ. അപ്പം അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി ഇവിടെ ഇനി ഒന്ന് തുടയ്ക്കണം. വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ഒന്ന് തുടച്ചെടുത്ത് അപ്പോഴത്തേന് അനിയത്തി ചോറൊക്കെ വാർക്കാൻ വന്നു കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, സബ് ചെയ്തു, ഒരുപാട് പേര് മെസ്സേജ് ഇട്ടു. പിന്നെ നമ്മുടെ രാജേട്ടൻ്റെ വീട് ഹോം ടൂർ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന പോലെ സാഹചര്യമൊക്കെ പോലെ എന്ന് പറയണത് പോലെ കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താണ്, എല്ലാ കുടുംബത്തിലും ഉണ്ടാവുമല്ലോ ഓരോരോ പ്രശ്നങ്ങളും ഇതും എല്ലാം തരണം ചെയ്തല്ലേ നമ്മൾ മുന്നോട്ട് പോകണം. ആർക്കും പ്രശ്നങ്ങളില്ലാത്തവരില്ലല്ലോ. വലിയവർക്ക് വലിയവരുടെ പ്രശ്നങ്ങൾ, ചെറിയവർക്ക് ചെറിയ ചെറിയ അവരുടേതായ പ്രശ്നങ്ങൾ. ഇപ്പം നമ്മൾ ഈ പുറമേ കാണുന്നവരല്ല നമ്മൾ, അല്ലെങ്കിൽ ഓരോരുത്തരും, നിങ്ങളായാലും ഞാനായാലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമങ്ങളുണ്ടാവും. പിന്നെ നമുക്ക് പുറത്ത് പറയാൻ കഴിയാതെ വരുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാവാം അല്ലേ. എല്ലാം ഇപ്പോൾ നമുക്ക് തുറന്നടിച്ച് അല്ലെങ്കിൽ നമുക്കെല്ലാം പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളും ആയിരിക്കില്ല സമൂഹത്തിനോട്. പിന്നെ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എത്ര മറച്ചു വെച്ചാലും മറച്ചു വെച്ചിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് എല്ലാത്തിനും ഒരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഓരോരോ പിന്നെ പുറമെ നമ്മളെ എന്ത് കേട്ടാലും പരിഹസിക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. കേട്ടാലും അറിഞ്ഞാലൊക്കെ ചിലപ്പോൾ കൂടെ നിന്ന് ചതിക്കാൻ ആൾക്കാരുണ്ടാവും എന്ന് പറയുന്ന പോലെ നമ്മളെ അറിഞ്ഞ് പിന്നെ പരിഹസിക്കാനോ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അല്ലാതെ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ആളുകളുണ്ടാവില്ല. നമ്മൾ തളർന്ന് കിടക്കുമ്പോൾ നമ്മുടെ തളർച്ചയിലും വിഷമത്തിലും കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ വളരെ ചുരുക്കമാണ്. 100-ൽ ചിലപ്പോൾ 1% ആളുകളൊക്കെ നമ്മുടെ കൂടെ നിൽക്കാനുണ്ടാവുള്ളൂ. അതിൽ ബാക്കി 99 പേരും നമ്മളെ കുറ്റം പറയാനും പരിഹസിക്കാനുള്ള ആളുകളായിരിക്കും. അപ്പോൾ നമ്മൾ എത്ര ചുരുങ്ങി എങ്ങനെ ജീവിച്ചാലും കുറ്റം ആർക്കായിരിക്കും? നമുക്കായിരിക്കും. അപ്പം നമുക്ക് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, പരിമിതികളുണ്ട് പറയുക. അപ്പം നമ്മൾ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യും, നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. പിന്നെ എന്നോട് ദേഷ്യമോ അല്ലെങ്കിൽ നമ്മളെ അല്ല അഹങ്കാരം അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും തോന്നരുത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഉപ്പേരിക്കിന്ന് കോവയ്ക്കാണ്. അപ്പോൾ അത് അനിയത്തി വെക്കാൻ പറഞ്ഞു. അപ്പോൾ തലേദിവസം കുറച്ച് മോര് കറിയും മീൻ വറുത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇനി ഉപ്പേരിക്ക് കോവയ്ക്കും കൂടി ആയിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികൾക്ക് കുടിക്കാൻ ഈ പനിക്കൂർക്കട ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച കുട്ടികൾക്ക് നല്ലതാണല്ലോ, കഫക്കെട്ടൊന്നും വരില്ലല്ലോ, നമ്മളെപ്പോഴും അത് കൊടുക്കണത് നല്ല. പിന്നെ അതിൻ്റെ നീര് കൊടുത്താലൊക്കെ കുട്ടികൾക്ക് അങ്ങനെ കഫക്കെട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ധോനി ബേബിയൊക്കെ ഇതാ ഉറങ്ങി എണീറ്റിരിക്കണു കേട്ടോ. ചെറിയ ആളിതാ കുറച്ചു നേരം കളിച്ച് ഉറങ്ങിയൊക്കെ നീച്ചിരുന്നു, അവർക്ക് വെള്ളം കൊടുക്കുക. ധോനി ബേബി ഇനി മേമയുടെ അടുത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിയും എല്ലാം നന്നാക്കി വെച്ചിട്ടുണ്ട്, പെട്ടെന്നായല്ലോ കഴിക്കാൻ പറഞ്ഞിട്ട്. അപ്പം തന്നെ ഒരു 12:30 കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി കോവയ്ക്കുപ്പേരിയും കൂടി ആയിട്ട് വേണം ഭക്ഷണം കഴിക്കാനൊക്കെ. കുട്ടികളൊക്കെ എണീച്ചു. അപ്പം ഇനി തിളപ്പിച്ച വെച്ച കറണ്ടടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇനി അതിൽ കുറച്ച് പനിക്കൂർക്കട ഇല കൊണ്ടുപോയിടട്ടെ എന്ന് പറഞ്ഞ മുറ്റത്ത് തന്നെയാണല്ലോ. അപ്പം രണ്ട് പനിക്കൂർക്കട ഇലയും പറിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് അത് കൊണ്ടുപോയിട്ടു. ഇനി ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് അവൾ അരിയാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉപ്പേരി വെക്കാനുള്ള ചട്ടിയെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പേരി അവൾ വെച്ചോളും. അപ്പോൾ ചോറൊക്കെ അവൾ തന്നെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ സഹായിക്കാൻ പാത്രം കഴുകാൻ കുറച്ചധികം ഉണ്ടായിരുന്നു പറഞ്ഞാൽ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. ചായം കടി ഉണ്ടാക്കിയതും കുട്ടികൾക്ക് രണ്ടാൾക്കും കഴിക്കാണ്ടാക്കിയതും അങ്ങനെയൊക്കെ ആയിട്ട്.
അപ്പോൾ അങ്ങനെ ഇതാ ഉപ്പേരിയൊക്കെ ആയി അനിയത്തി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനും കഴിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇനി കഴിക്കാൻ മെല്ലെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി അമ്മ താഴെ പോയിരിക്കുക, താഴത്തെ വീട്ടിൽ മേമയുടെ അടുത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞ വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ വീഡിയോ കാണണം. പിന്നെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് നമ്മളെ എന്താ പറയുക സ്നേഹം അറിയിച്ചു കേട്ടോ. അതിലൊക്കെ വളരെ വളരെ സന്തോഷം. കാരണം നമ്മളൊക്കെ കുഞ്ഞു കുഞ്ഞേ ഫാമിലി നമ്മൾ മുന്നോട്ട് വരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.